നമസ്കാരം, Channel five Plusലേക്ക് സ്വാഗതം. ഞാൻ Ashraf engineer, psychologist, N L P trainer, therapist and motivational speaker. ഞാനിപ്പോൾ സംസാരിക്കുന്നത് Channel five Plusൻ്റെ യു എ ഇയിലുള്ള ഓഫീസിൽ നിന്നുമാണ്. ഞാൻ ഇന്ന് നിങ്ങളോടൊത്ത് പങ്കുവെക്കുന്നത് ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുന്നത് അവൻ്റെ മസ്തിഷ്കമാണ്. എന്നാൽ ഈ മസ്തിഷ്കത്തിനെ പോലും നിയന്ത്രിക്കുന്ന ടൂളുകൾ അഡ്വാൻസ്ഡ് സൈക്കോളജിയിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിൽ ആ ടൂളുകളെയാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുഴുവൻ കാര്യങ്ങളും കിടക്കുന്നത് അവൻ്റെ ചിന്താമണ്ഡലത്തിലാണ്. ഏതൊരു പ്രവൃത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു സംഭവത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലും ഒരു ബേസ്ഡ് ഓൺ തോട്ട്സ് എന്ന് പറയും. ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തിയുടെയും ജീവിതം ഇന്ന് ഏത് മേഖല ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, ഏത് മേഖലയാണെങ്കിലും depends on based on thoughts എന്ന് പറയും. ചിന്തയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് മനുഷ്യ ജീവിതത്തിൽ ഈ ചിന്തയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കുന്നത്. അതായത് the ultimate source of the energy is our mind എന്ന് പറയും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഊർജത്തിൻ്റെ ഏറ്റവും വലിയ ഉറവിടം എന്ന് പറയുന്നത് അവൻ്റെ മനസ്സാണ്. അപ്പോൾ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് ഗവേഷകർ പറയുന്നു, every thoughts create an energy in our body. It can be negative or positive. Positive thoughts create positive energy, negative thoughts create negative energy. Every thoughts create an energy in our body. ഓരോ ചിന്തകളും മനുഷ്യ ശരീരത്തിൽ ഓരോ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ ഹോർമോണുകൾ? അതായത് ഗവേഷകർ പറയുന്നു, ഒരു ദിവസം മനുഷ്യൻ്റെ ചിന്താമണ്ഡലത്തിൽ അറുപതിനായിരത്തിലധികം ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഓരോ ചിന്തക്കും നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Every thoughts create an energy, it can be negative or positive. അത് നെഗറ്റീവായിരിക്കാം അല്ലെങ്കിൽ പോസിറ്റീവായിരിക്കാം. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നെഗറ്റീവ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പോസിറ്റീവ് ചിന്തകൾ വരുമ്പോൾ പോസിറ്റീവ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഏതായിക്കോട്ടെ, നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എക്സ്പീരിയൻസുകൾ സൈക്കോളജിക്കൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ who is the responsible person? ആരാണ് അതിൻ്റെ ഉത്തരവാദി? സന്തോഷത്തിൻ്റെ ഉത്തരവാദി ആരാണ്? ദുഃഖത്തിൻ്റെ ഉത്തരവാദി ആരാണ്? ഇത് രണ്ടും ആ മനുഷ്യൻ തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തലേ ദിവസം രാത്രി ഒരു ഇൻസിഡൻറ്റ്, വലിയൊരു ഒരു പ്രോബ്ലം, ഒരു ഇഷ്യൂ നടന്നു എന്ന് വെക്കാം. ഹൈലി ഡിസ്കറേജ്ഡ് ആയിട്ടുള്ള, ഹൈലി സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് നടന്നത്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം ഓഫീസിലേക്ക് അല്ലെങ്കിൽ ബിസിനസ് സ്ഥലത്തേക്ക് അദ്ദേഹം പോകുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹം ടോട്ടലി എൻഗേജ്ഡാണ് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ. അദ്ദേഹത്തിനിത് ചിന്തിക്കാൻ സമയമില്ല. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഈ ബിസിനസ്സിൽ അല്ലെങ്കിൽ ജോലിയിൽ എൻഗേജായ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഈ ചിന്ത കടന്നു വരാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ടെൻഷൻ, ആ ഒരു പ്രോബ്ലം അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വിരമിച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സിൽ നിന്ന്, ജോലിയിൽ നിന്ന് നമ്മൾ ആ ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളിലേക്ക് കടന്നു വരുന്നത് എന്തായിരിക്കും? ഈ പ്രോബ്ലമായിരിക്കും. അതായത് ഒരു മനുഷ്യൻ്റെ നാച്ചർ ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് തോട്ട്സുകൾ, അൺഇൻവൈറ്റഡ് ഗസ്റ്റാണ് നമ്മുടെ നെഗറ്റീവ് തോട്ട്സുകൾ എന്ന് പറയുന്നത്, ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നെഗറ്റീവ് ചിന്തകളാണ് കൂടുതലും നമ്മുടെ ചിന്താമണ്ഡലത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ആ നെഗറ്റീവ് ഹോർമോണുകൾ ബോഡിയിൽ വന്നുകൊണ്ട് നമ്മുടെ concentration, confidence, happiness, love, creativity എല്ലാം എന്തായിരിക്കും? അത് നമ്മളിൽ നിന്നും ഡിസപ്പിയർ ആകും അല്ലെങ്കിൽ നഷ്ടപ്പെടും. എന്നാൽ പോസിറ്റീവ് എനർജിയിലാണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ മാക്സിമം എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് ശതമാനവും പോസിറ്റീവാണ് സംഭവിക്കുന്നതെങ്കിൽ അവിടെ പോസിറ്റീവ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ പറഞ്ഞ concentration, confidence, happiness, love, creativity എല്ലാം പതിന്മടങ്ങ് കയറി കയറി വരും. What's the difference between positive energy and negative energy? ഇനി ഇതിനെ ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോസിറ്റീവ് എനർജികൾ നമ്മളുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ട ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നെവർ തിങ്ക് എബൌട്ട് നെഗറ്റീവ്. നെഗറ്റീവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുക. മാക്സിമം പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആ ഒരു കംഫർട്ട് സോണിലേക്ക് നമുക്ക് പോകാം. അതായത് നെഗറ്റീവ് തോട്ട്സുകൾ കൂടുതൽ വന്നാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞു, നെഗറ്റീവ് ഹോർമോണുകൾ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് അൺഹെൽത്തി ആ ഒരു കണ്ടീഷനിലേക്ക് വരെ പോകാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. ഗവേഷകർ ശാസ്ത്രം അത് തെളിച്ചു കഴിഞ്ഞ സംഭവമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, the ultimate source of the energy is our mind.
ഞാൻ ഒന്നും കൂടിയും ഫ്രം my life experience നിങ്ങളോട് അണ്ടർലൈൻ ചെയ്യുകയാണ്. അതായത് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, നെഗറ്റീവുകളെ ചിന്തിക്കാതെ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ twenty one to forty days നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും നിങ്ങളൊരു പുതിയ ജീവിയായി മാറുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ആന്തരികതയിൽ ഏറ്റവും ഇന്നർ പീസും കാംനെസ്സുമുള്ളൊരു വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ്റെ സമസ്ത മേഖലകളെ നിയന്ത്രിക്കുന്നത് അവൻ്റെ മസ്തിഷ്കമാണെങ്കിൽ ആ മസ്തിഷ്കത്തിനെ പോലും നിയന്ത്രിക്കുന്ന ടൂളുകൾ, അതായത് നെവർ തിങ്ക് അബൌട്ട് നെഗറ്റീവ് എന്നുള്ള ക്യാപ്ഷൻ വെച്ചുകൊണ്ട് ഓൾവേസ് തിങ്കിങ് പോസിറ്റീവ്ലി, പോസിറ്റീവായി ചിന്തി ചിന്തിച്ചുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് ബിൽഡ് ചെയ്തെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി എല്ലാ സമയത്തും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഒരു പവർഫുള്ളായിട്ടുള്ള മൈൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ഈയൊരു വിഷയത്തിൽ എല്ലാവർക്കും സാധിക്കും എന്നുള്ള വിഷയം പറഞ്ഞുകൊണ്ട് I conclude my words. Thank you for a time. Thank you very much.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.